വിവശയായി പാതിയഴിഞ്ഞുലഞ്ഞ സ്വർണ്ണ നിറമുള്ള സാരിയിൽ അവളുടെ പാതി നഗ്നമായ മാറിടവും അരക്കെട്ടും കാണാം. അവൻ അവളെ കൊതിയോടുകൂടി നോക്കിക്കൊണ്ട് അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നു. പതിയെ തുടങ്ങിയ ചുംബനം വന്യമായി മാറുന്നു. അവന്റെ കൈകൾ അവളുടെ മാറിടത്തിലായി അമർന്നുകൊണ്ടിരുന്നു. അവളുടെ അരക്കെട്ടിലായുള്ള കറുത്ത മറുകിനെ അവൻ കടിച്ചു നുണഞ്ഞു. യാദവ്, പ്ലീസ്. അവളുടെ ശീൽക്കാര ശബ്ദം കേട്ടതും അവൻ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. അവൻ അടുത്തിരിക്കുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചു. അവൻ വിയർത്തു പോയിരുന്നു. താനെന്ന പുരുഷൻ ഇതുവരെ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടില്ല. ഛേ! അവൻ വെറുപ്പോടുകൂടി മുഖം തിരിച്ചു. കൈകളിൽ വെറുതെ നോക്കി. ഇപ്പോഴും അവളുടെ മൃദുലതകളിൽ താൻ ഞെരിച്ചു ചൂട് അനുഭവപ്പെടുന്നു. അവന് വിശ്വസിക്കാനായില്ല. മുഖം പോലും ഇല്ലാത്തൊരു പെണ്ണ്. ഓർമ്മയിലുള്ളത് അവളുടെ ശരീര അളവുകളും പിന്നെ ആ കറുത്ത മറുക്. ദേഷ്യത്തിൽ അവൻ വേഗം എഴുന്നേറ്റുകൊണ്ട് ബാൽക്കണിയിൽ പോയി നിന്നു. സമയം വെളുപ്പിന് 4:30. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ എന്തിനാണ് എനിക്ക്? എന്തുകൊണ്ടാണ് ആ ശരീരത്തിന്റെ ചൂട് തന്നിൽ ഇപ്പോഴും ഉള്ളതുപോലെ തോന്നുന്നത്? പുതുമയായി തോന്നുന്നില്ല. ഇതിനു മുൻപും താൻ ഇതുപോലെ അനുഭവം ഉണ്ടായതുപോലെ. പക്ഷെ താൻ ഇതുവരെ ഒരു പെൺകുട്ടിയെ അങ്ങനെ നോക്കിയിട്ട് കൂടിയില്ല. പക്ഷെ ഈ സ്വപ്നം. യാദവ് ചിന്തകളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. തന്റെ പുനർജന്മ രഹസ്യം അവൻ വിശ്വസിച്ചിരുന്നില്ല. താൻ ഒന്നിക്കേണ്ട ശരീരവും മനസ്സും അവനെ കാത്തിരിക്കുന്നതും അവൻ അറിഞ്ഞിരുന്നില്ല. കൊച്ചി എയർപോർട്ട്. ഇന്ന് ധ്രുവ്, ശാലിനി, അവരുടെ ഒരേയൊരു മകൾ തുമ്പി ജാഫർ ഖാന്റെ കൂടെ കൊച്ചിയിലെത്തിയിരിക്കുന്നു. അവരെ എടുക്കാൻ വേണ്ടി കാർ പറഞ്ഞു വിട്ടിരുന്നു ഹാഷിം. ജാഫർ ഭായ്, ഹാഷിം എന്താ വരാത്തേ? ധ്രുവ് ചോദിച്ചു. അവൻ പാലസിലുണ്ട് സാബ്. അവനവിടെ നിങ്ങൾക്ക് വേണ്ട അറേഞ്ച്മെന്റ്സ് ചെയ്യുകയാണ്, ജാഫർ പറഞ്ഞു. ഓ, ഒരു ജാടക്കാരൻ, തുമ്പി പറഞ്ഞു. തുമ്പി, അവന് നിന്നേക്കാൾ 5 വയസ്സ് മൂത്താണ്. വീണ്ടും പഴയ പോലെ അവനെ ബഹുമാനമില്ലാതെ വിളിക്കരുത്. അവനെ ബഹുമാനത്തോടെ എന്തെങ്കിലും വിളിച്ചാൽ മതി, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും കാർ പാലസിന്റെ മുന്നിൽ എത്തിയിരുന്നു. തുമ്പി ചുറ്റും നോക്കി. പക്കാ ട്രഡീഷണൽ വിൻറ്റേജ് സ്റ്റൈൽ ആർക്കിടെക്ചറാണ്. സ്റ്റാഫുകൾ അവരെ സ്വാഗതം ചെയ്തു. എല്ലാവർക്കും അവരുടെ ആയ മുറിയിൽ കൊണ്ടുപോയി. തുമ്പിയുടെ മുറി വളരെ വിശാലമായിരുന്നു. മുഴുവനും വെള്ളയും പിങ്കും ചേർന്ന ഇൻറ്റീരിയർ. ഇതാരാണ് ഇൻറ്റീരിയർ ചെയ്തത്? തുമ്പി അവിടെ വന്ന സ്റ്റാഫിന്റെ അടുത്ത് ചോദിച്ചു. ഹാഷിം സാറാണ്, വേഗം ആ പെൺകുട്ടി പറഞ്ഞു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വന്നിരുന്നു അവന് വേണ്ടി. ഇപ്പോൾ എവിടെയുണ്ട് ഹാഷിം സാർ? തുമ്പി ചോദിച്ചു. സാർ ഇപ്പോൾ വരും, അവർ പറഞ്ഞു. അപ്പോഴേക്കും മുകളിൽ നിന്നും തുമ്പി കണ്ടു ഒരു കറുത്ത മെഴ്സിഡസ് ബെൻസ് അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നത്. തുമ്പി വേഗം ഏന്തി വലി നോക്കി. നേവി ബ്ലൂ ഷർട്ടിങ് ചെയ്ത് ഗ്രേ പാൻസ് ഇട്ടുകൊണ്ട് നടന്നു വരുന്നവൻ. അവൻ കൂളിംഗ് ഗ്ലാസ് മാറ്റിക്കൊണ്ട് ചുറ്റിലും നോക്കി. അവൻ്റെ കാപ്പി കണ്ണുകൾ ചുറ്റും നോക്കി. എൻ്റെ ഹാഷിം, അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. കണ്ണുകൾ ഈറനായി. 5 വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് തൻ്റെ പ്രണയത്തെ കാണുന്നത്. തുമ്പി വേഗം ഓടി. ആ വലിയ വരാന്തയിൽ തൻ്റെ പ്രാണനായി കാണുന്ന ആളെ കാണുവാൻ ആയുള്ള അവളുടെ ഓട്ടം. താഴെ എത്തിയതും കണ്ടു ജാഫർ ഖാനെ ആലിംഗനം ചെയ്യുന്ന ഹാഷിം. അസ്സലാമു അലൈക്കും, അവൻ പറഞ്ഞു. വാലൈക്കും അസ്സലാം പറഞ്ഞുകൊണ്ട് അയാളും മകനെ പുണർന്നു. ധ്രുവ് പപ്പ, അവൻ വിളിച്ചുകൊണ്ട് അവനെ ആലിംഗനം ചെയ്തു. Hashim, you look like a grown man now, Dhruv കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹാഷിം പുഞ്ചിരിച്ചു. ഷാലുമ്മ, അവൻ വാത്സല്യത്തോടെ അവളെ പുണർന്നു. നീ എന്ന് പോയതാ ഹാഷി? നിനക്കൊന്ന് വരാൻ പോലും തോന്നിയില്ലല്ലോ. നിന്റെ ഉമ്മിയെ എനിക്കൊന്ന് കാണണം, ഷാലു പരാതി പറഞ്ഞു. ഉമ്മിക്ക് പനിയായതുകൊണ്ടാണ് വരാത്തത്. നിങ്ങളെല്ലാവരെയും കാണാൻ ഞാൻ കൊണ്ടുവരും എന്തായാലും, അവൻ പറഞ്ഞു. അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് തുമ്പി, ശ്വാസം പോലും എടുക്കാതെ. അവനോടുള്ള പ്രണയം നിറച്ചുകൊണ്ട് കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്നു. ഇവളെ ഓർമ്മയുണ്ടോ ഹാഷിം, നിന്റെ തുമ്പി? ഷാലു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഹാഷിം അവളെ തീക്ഷ്ണതയോട് കൂടി നോക്കി. അവന്റെ നോട്ടത്തിൽ അവളും പതറിപ്പോയി. 5 കൊല്ലം മുമ്പ് താൻ കണ്ട 20 വയസ്സുള്ള ചെറുക്കനല്ല ഇവൻ. അവൻ പതുക്കെ അവളുടെ മുന്നിലായി വന്നിന്നു. അസ്സലാമു അലൈക്കും, തുമ്പി അവന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. അവനും അവളെ നോക്കിക്കൊണ്ട് തിരിച്ചു മറുപടി പറഞ്ഞു, വാലൈക്കും അസ്സലാം. അത്രയും കട്ടിയുണ്ടായിരുന്നു അവന്റെ സ്വരത്തിന്. അവളോടുള്ള വെറുപ്പ് ഇപ്പോഴും അവന്റെ കണ്ണിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. അവിടെ ഒരു ഇത്തിരി പോലും സ്നേഹം കാണുന്നില്ല. തുമ്പി അവനെ നോക്കി നിന്നു. ജാഫർ വിഷമത്തോടെ രണ്ടുപേരെയും നോക്കി. രണ്ടുപേരെയും ഒരുപോലെയാണ് കാണുന്നത്. പക്ഷെ തനിക്കിതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. വരൂ, ഭക്ഷണം കഴിക്കാം, ജാഫർ പറഞ്ഞു. ഹാഷിം ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവളെ മറികടന്നു പോയി. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തുമ്പി അവനെ തന്നെ നോക്കി നിന്നു. ബിസ്മി ചൊല്ലി പ്രാർത്ഥിച്ച് കഴിക്കുന്ന അവനെ കാണാൻ ഒരു രസമാണ്. ഷർട്ട് കയ്യിലേക്ക് മടക്കിക്കൊണ്ട് ഒരു പീസ് കുബൂസ് ചിക്കനും കൂടി വായിലേക്ക് പതുക്കെ വെച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. അവൻ പണ്ടും ഇങ്ങനെയാണ്, എന്നും പ്രാർത്ഥിക്കും, തന്നോടും പറയും. തുമ്പി മോളെ, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് എപ്പോഴും പടച്ചവനോട് നന്ദി പറയണം. ഈ ലോകത്ത് ഒരുപാട് പേർക്ക് ഭക്ഷണം കിട്ടുന്നില്ല. നമ്മൾ നന്ദി പറയുകയും മുഴുവൻ കഴിക്കുകയും വേണമെന്ന്. തുമ്പി അതോർത്ത് ചിരിച്ചു. അവനെപ്പോലെ തന്നെ അവളും ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. അനുസരണയില്ലാതെ വീണ്ടും മിഴികൾ അവനിലാണ്. ഹാഷിം ഇതെല്ലാം അറിയുന്നുണ്ട്. പക്ഷേ അവളെ നോക്കിയില്ല. വൈകുന്നേരം ലിയോ പോകാൻ നിന്നതും അവന്റെ ഡ്രൈവർ അടുത്ത് പറഞ്ഞു, ജെറി, എന്റെ PA ആയവൻ അവിടെ അകത്തുണ്ട്, അവനെ കൂടി വിളിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് തന്റെ ഐപാഡ് നോക്കിയിരുന്നു. ഡ്രൈവർ പറഞ്ഞതും ജെറി വേഗം ഓടിക്കേറി അവന്റെ കൂടെ കാറിലിരുന്നു. ലിയോ അവനെ നോക്കിക്കൊണ്ട് ഗൗരവത്തിലിരുന്നു. എന്റെ നാളത്തെ ഷെഡ്യൂളെല്ലാം നീ പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ലേ? ലിയോ ചോദിച്ചു. യെസ് സർ, ജെറി വേഗം മറുപടി പറഞ്ഞു. അവൻ പിന്നെ ഐപാഡ് ക്ലോസ് ചെയ്തുകൊണ്ട് കണ്ണടച്ചിരുന്നു. സർ, ആ പാലസിൽ സാർ ഒറ്റയ്ക്കാണോ? ജെറി പേടിച്ചുകൊണ്ട് വിക്കിക്കൊണ്ട് ചോദിച്ചു. What you want to know? അവനൊരു നിമിഷം കൊണ്ട് ഗൗരവത്തിൽ അവളുടെ നേരെ ചീറി. അയ്യോ, ഞാൻ വെറുതെ എന്റെ സേഫ്റ്റിക്ക് ചോദിച്ചതാണ്, ചാരു പേടിച്ചുകൊണ്ട് പറഞ്ഞു. സേഫ്റ്റി നോക്കാൻ നീ എന്താ പെണ്ണോ? മെയിൽ കാൻഡിഡേറ്റ് സെലക്ട് ചെയ്തത് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാതെ ഇരിക്കാനാണ്. അവൻ ദേഷ്യത്തിൽ അലറി. അല്ല, ഞാനങ്ങനെ ചോദിച്ചതല്ല, ഞാൻ മെയിൽ തന്നെയാണ്. ചാരു വീണ്ടും കിടന്നുരുളി. I know you are a male, but you are foolish. അവൻ അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ നെഞ്ച് പടപടാ മിടിച്ചുപോയി. അവന്റെ ഹേസൽ ഐസ് അവളുടെ കാപ്പിക്കണ്ണുകളെ ചുഴിഞ്ഞു നോക്കി.
എന്തോ എവിടെയോ I feel something wrong, Leo അവളെ നോക്കി പറഞ്ഞു. ഹേയ്, എന്ത്? ഒരു റോങ് ഇല്ല, ചാരു വേഗം തൻ്റെ മീശയും മുടിയുമെല്ലാം തൊട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനതെല്ലാം കണ്ട് കിളിപ്പോയ പോലെ നോക്കി. ക്രേസി ഗൈ, അവൻ പതുക്കെ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് പിന്മാറി. ലിയോ വില്ല. ജെറി ചുറ്റും നോക്കിക്കൊണ്ട് പതുക്കെ ഇറങ്ങി. ഐശ്വര്യമുള്ള കോട്ടൺ സാരി ധരിച്ചൊരു സ്ത്രീ അവരുടെ അടുത്തേക്ക് വന്നു. ലിയോ, വാത്സല്യത്തോടെ അവർ അവനെ കെട്ടിപ്പിടിച്ചു. മമ്മ, I am sorry, ഇന്ന് കുറച്ച് ലേറ്റായി, ലിയോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇയാൾക്ക് ചിരിക്കാൻ അറിയുമോ? ചാരു സ്വയം ഓർത്തുകൊണ്ട് പറഞ്ഞു. ഇതാരാ? ചാരുവിനെ നോക്കി സാറാമ്മ ചോദിച്ചു. ഇത് Jerry, my new personal assistant. Hereafter he will be staying with us, Leo ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. നമസ്കാരം മമ്മ, ചാരു പറഞ്ഞു. Call her madam, Leo ദേഷ്യത്തിൽ പറഞ്ഞു. വേണ്ട, മമ്മ വിളിച്ചാൽ മതി. നല്ല ഓമനത്വമുള്ള മുഖം ആണല്ലോ ജെറി നിനക്ക്, അതുപോലെ തന്നെ ശബ്ദവും. അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് സാറാമ്മ പറഞ്ഞു. ജനിച്ചപ്പോൾ തന്നെ ഞാൻ ഒടുക്കത്തെ ക്യൂട്ട് ബോയ് ആയിരുന്നു മമ്മ, ചാരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ കുറച്ച് കുസൃതി കൊടുക്കുകയാണ്, സാറാമ്മ പറഞ്ഞു. Jerry, you can choose your room, servants കാണിച്ചു തരും. Mamma, I need a coffee, ഇവനും കൂടി എടുത്തേക്ക്, ലിയോ പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ജെറി, ഇവൻ പാവമാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, നീ ഒന്ന് സൂക്ഷിച്ചോ. അവൻ ദേഷ്യം വന്നാൽ പിന്നെ എന്താ ചെയ്യാ അറിയില്ല. എന്നെ പോലെ അവന് പേടിയില്ല. അവൻ്റെ പപ്പയ്ക്ക് മാത്രമാണ് കുറച്ചെങ്കിലും ഇവനെ അനുസരിപ്പിക്കാനുള്ള കഴിവുള്ളത്, മമ്മ പറഞ്ഞു. അത് മമ്മ ചെറുപ്പത്തിൽ നല്ല അടി കൊടുക്കാത്ത കൊണ്ടാണ്, ജെറി പറഞ്ഞു. എൻ്റെ ലിയോ കേൾക്കണ്ട ജെറി മോനെ, നിന്നെ ഗ്രിൽ ചെയ്തെടുക്കും അവൻ. നീ പോയി ഫ്രഷായി വാ, കോഫി തരാം. പിന്നെ എല്ലാം ഷെഡ്യൂൾ അനുസരിച്ച് നാളെ മുതൽ ചെയ്തോ, ഇല്ലെങ്കിൽ അവൻ ഈ വീട് തന്നെ മറിച്ചിടും, മമ്മ പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് കയറി. അവളും സ്വയം പ്രാർത്ഥിച്ചുകൊണ്ട് ഉള്ളിലേക്ക് തൻ്റെ മുറി ലക്ഷ്യമാക്കി കയറി. വൈകുന്നേരം പോളെങ്കിൽ അവൾക്ക് വേണ്ട എല്ലാ മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും എടുത്തുകൊണ്ട് വന്നിരുന്നു. തുമ്പി മുകളിലായി സെറ്റ് ചെയ്ത ലൈബ്രറി മുറിയിൽ കയറി. തൻ്റെ 3 തലമുറ മുൻപുള്ള ലൈബ്രറിയാണിത്. ഇവിടെ രാജ്പുത് വംശജരായവരുടെ ചരിത്രവും മറ്റ് ഫിക്ഷണൽ പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. തുമ്പി തന്നെ ഒരു ഫിക്ഷണൽ ലോകത്തായിരുന്നു ജീവിച്ചിരുന്നത്. അവളുടെ സാങ്കല്പിക ലോകത്തിലെ രാജകുമാരനാണ് ഹാഷിം. പുസ്തകങ്ങൾ തിരയുന്നതിനിടയിൽ കണ്ടു അവൾ വെളുത്ത കർട്ടനിടയിൽ അവൻ്റെ കരുത്തുറ്റ കരങ്ങൾ ഉയർത്തിയെന്തോ ആംഗ്യം കാണിച്ചു. ആരോടോ ഫോണിൽ സംസാരിക്കുന്ന ഹാഷിം. അവൻ്റെ ചുണ്ടുകൾ ചിരിക്കുന്നു, അപ്പോ കണ്ണുകൾ ചുരുങ്ങുന്നു. വേഗം ഓടിക്കൊണ്ട് അവനെ പുറകിൽ നിന്നും മുറുക്കി കെട്ടിപ്പിടിച്ചു. ഹാഷിം ഞെട്ടലോടെ ഒരു നിമിഷം നിന്നു. കുപ്പിവള കൈകൾ നിറഞ്ഞ കൈ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി ആരാണതെന്ന്. അവൻ്റെ അത്തറിൻ്റെ മണം തുമ്പി മൂക്കിൽ വലിച്ചെടുത്തുകൊണ്ട് ഒരു നിമിഷം നിന്നു. അവൻ അവളെ മുന്നിലേക്ക് വലിച്ചുകൊണ്ട് നിർത്തി. ജനൽപ്പാളികളിൽ നിന്നും വരുന്ന കാറ്റിൽ അവളുടെ കാപ്പിമുടികൾ പാറിയുലഞ്ഞു. ന്യൂഡ് മേക്കപ്പ് ചെയ്ത മുഖവും അവളുടെ മൂക്കുത്തിയും അവളെ കൂടുതൽ സുന്ദരിയാക്കി. യാത്ര, എന്താണ് നിന്റെ ഉദ്ദേശം? ഹാഷിം ചോദിച്ചു. അറിയില്ലേ ഹാഷിം നിനക്ക് എൻ്റെ ജീവനാണ് നീയെന്ന്, എൻ്റെ പ്രാണനാണ് നീയെന്ന്. എന്തിനാ എനിക്ക് റിപ്ലൈ തരാതിരുന്നത്? എൻ്റെ ഫോൺ കോളുകൾ എടുത്തില്ല, എൻ്റെ മെയിൽ ബ്ലോക്ക് ചെയ്തു. എന്തിനാണ് എൻ്റെ പ്രണയത്തെ നിരസിക്കുന്നത്? തുമ്പിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
നിന്റെ പക്വതയില്ലായ്മയ്ക്ക് നീ ഇട്ട പേരാണ് പ്രണയം. രാജ്പുത്തിലെ പ്രിൻസസ് ഒരിക്കലും അവിടുത്തെ സേവകനായ പത്താനി മുസ്ലിം ജാഫറിന്റെ മകനെ പ്രണയിക്കാൻ പാടില്ല. അത് തെറ്റാണ്. നിനക്ക് തെറ്റും ശരിയും അറിയില്ലെങ്കിലും എനിക്കറിയാം. നിന്റെ മനസ്സ് മാറാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ അബ്ബയെ വിട്ട് കേരളത്തിൽ വന്നത്. ഇനിയും നീ വായിക്കുന്ന പുസ്തകവും കഥകളും കൂട്ടിക്കുഴച്ച് എന്നെ നിന്റെ നായകനാക്കരുത്, ഹാഷിം ഗൗരവത്തിൽ പറഞ്ഞു. എനിക്ക് ആരുടെയും രാജകുമാരി ആവേണ്ട. എനിക്ക് നിന്റെ പെണ്ണായാൽ മതി ഹാഷിം. ഈ സ്ഥാനവും മതവും ഒന്നും എനിക്ക് വിഷയമല്ല. ഈ ലോകത്ത് നീയും ഞാനുമാണോ ഹിന്ദു മുസ്ലിമായി വിവാഹം കഴിക്കാൻ പോകുന്നത്? കേട്ടിട്ടില്ലേ, മുഗൾ ചക്രവർത്തി അക്ബർ ഹിന്ദു രാജ്ഞിയായ ജോധയെയാണ് വിവാഹം കഴിച്ചത്. അവൾക്ക് വേണ്ടി അക്ബർ അവിടെ അമ്പലം പണിയുകയും അവളും അവനും വേണ്ടി തൻ്റെ മക്കളെ മുസ്ലിം ആചാരത്തിൽ വളർത്തുകയും ചെയ്തു. ഇതെല്ലാം പണ്ടേ ഉള്ളതാണ് ഹാഷിം, ദേഷ്യത്തിൽ തുമ്പി പറഞ്ഞു. നീയും നിന്റെ കഥകളും ദാദിമ പറഞ്ഞു തന്ന കഥകളും വിശ്വസിച്ച് നീ ഇരുന്നോ യാത്ര. എനിക്ക് നിന്റെ അക്ബർ ആവാനും ഷാജഹാൻ ആവാനും താല്പര്യമില്ല. എനിക്ക് എൻ്റേതായ വിശ്വാസങ്ങളുണ്ട്, എൻ്റേതായ ദീനിബോധമുണ്ട്. ഒരിക്കലും നിന്നെ എനിക്ക് പ്രണയിക്കാൻ കഴിയില്ല, ഹാഷിം പറഞ്ഞുകൊണ്ട് അവളെ മറികടന്നു പോയി. ഹാഷിം, നിന്റെ ഹൃദയത്തിൽ ഞാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ തന്ന മോതിരം ഇപ്പോഴും നിന്റെ വിരലിലുള്ളത്? തുമ്പി വിജയച്ചിരിയോട് കൂടി ചോദിച്ചു. അവനൊരു നിമിഷം സ്റ്റക്കായി നിന്നു എങ്കിലും വീണ്ടും തിരിഞ്ഞുകൊണ്ട് അവളെ നോക്കി. എനിക്കിത് പ്രണയിനി തന്ന സമ്മാനമല്ല, രാജകുമാരി എനിക്കെൻ്റെ പിറന്നാളിന് തന്ന പാരിതോഷികമായാണ് ഞാൻ ഇതിനെ കണ്ടത്. അതിനുള്ള ബഹുമാനമാണ് ഞാൻ കാണിച്ചത്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല, ഹാഷിം പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ മോതിരം സ്വിമ്മിംഗ് പൂളിലേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ദേഷ്യത്തിൽ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തുമ്പി അവനെ അടുപ്പിച്ചു. ഇത്രയ്ക്ക് വെറുക്കുന്നുണ്ടോ നീ എന്നെ? കരഞ്ഞു പോയി തുമ്പി. എനിക്ക് പോകണം. അവനൊന്നും മിണ്ടാതെ അവളെ മാറ്റിക്കൊണ്ട് താഴേക്ക് നടന്നു. പിറ്റേ ദിവസം കാഷ്വൽ വെയറായ ഹൂഡി ധരിച്ചുകൊണ്ട് സൺഗ്ലാസ് ഇട്ടുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ചാണ് എയർപോർട്ടിലെത്തിയത്. ചരൺ ആൻഡ് യാദവ്. അവരെ കാത്ത് പുറത്തു തന്നെ ഉണ്ടായിരുന്നു ഹാഷിം. യാദവ് ഉടനെ തന്നെ അവനെ ഹഗ് ചെയ്തു. അസ്സലാമു അലൈക്കും ഹാഷിം ബായ്, അവൻ അവൻ്റെ കട്ടിയുള്ള സ്വരത്തിൽ പറഞ്ഞു. വാലൈക്കും സലാം, ചിരിച്ചുകൊണ്ട് ഹാഷിം പറഞ്ഞു. ചരൺ കൂടി അവനെ ആലിംഗനം ചെയ്തു സലാം പറഞ്ഞു. എന്താണ് രണ്ടുപേരും ഒരുമിച്ച് വന്നത്? യാദവ് ബായി ഒറ്റയ്ക്ക് വരുമെന്നല്ലേ പറഞ്ഞത്? ഡ്രൈവ് ചെയ്യുന്നിടയിൽ ഹാഷിം ചോദിച്ചു. അതെ, അങ്ങനെയായിരുന്നു വിചാരിച്ചത്. പിന്നെ ചില പ്ലാനുകൾ കാരണം ഒരുമിച്ച് വരാൻ തീരുമാനിച്ചു, അവൻ പറഞ്ഞു. വണ്ടി ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ട്രാഫിക്, ദേഷ്യത്തിൽ യാദവ് പറഞ്ഞുകൊണ്ട് തൻ്റെ വിൻഡോ ഗ്ലാസ് താഴ്ത്തി. തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ചെറിയൊരു ആൾക്കൂട്ടം അവൻ കണ്ടിരുന്നു. അവിടെ നിന്നും ഒരു പെണ്ണിൻ്റെ ശബ്ദവും ഉറക്കെ കേൾക്കാം. താൻ എവിടെ നോക്കിയാണ് ഈ ചെളിയുള്ള കുഴിയിൽ കൂടി വണ്ടിയെടുത്ത് പോയത്? എൻ്റെ സാരി താൻ നനയിച്ചില്ലേ? റോഡ് നിങ്ങളുടെ അച്ഛൻ്റെ വകയാണോ തോന്നിയതുപോലെ ഓടിക്കാൻ? വൈശാലി നടുറോഡിൽ നിന്നുകൊണ്ട് ഒച്ചയിട്ട് സംസാരിക്കുകയാണ്. ആളുകളുടെ ഇടയിലൂടെ അവൻ അവളെ കണ്ടു. അവളുടെ ദേഷ്യം കൊണ്ട് ചുവന്ന മൂക്കും കവിളും അവൻ നോക്കി നിന്നു. ആദ്യമായി ആവും യാദവ് ഒരു പെണ്ണിനെ ഒരു നിമിഷമെങ്കിലും ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടാവുക. മര്യാദയ്ക്ക് എനിക്കൊരു സാരി വാങ്ങാനുള്ള കാശെങ്കിലും തന്നിട്ട് പോയാൽ മതി താൻ. ഇനി ഇതുപോലെ റോഡിൽ പോകുമ്പോൾ തനിക്ക് ഓർമ്മ വരും ഇത്. പ്രതികരിക്കുന്നില്ല എന്ന് കരുതി ആൾക്കാരുടെ നെഞ്ചിലേക്കാണ് വണ്ടി എടുക്കുന്നത്. വൈശാലി വീണ്ടും കത്തിക്കയറി. ആളുകളെല്ലാവരും അവളെ നോക്കുന്നുണ്ട്. ബ്ലോക്കിൻ്റെ ഇടയിലൂടെയാണ് ഇങ്ങനൊരു വഴക്ക്.
രണ്ടും കൽപ്പിച്ച് കാർ ഡ്രൈവർ അവളുടെ നേരെ പണം നീട്ടുകയും അവളോട് മാപ്പ് പറയുകയും ചെയ്തു. ഒരു വിജയച്ചിരിയോട് കൂടി ആ പണം ബാഗിലിടുന്ന അവളെ അവൻ പുച്ഛിച്ചു നോക്കി. കൊച്ചി ഇങ്ങനെ തന്നെയാണ് യാദവ്. ആ കുട്ടി പ്രതികരിച്ചത് നന്നായി. എന്നാലേ അവനിനിയെങ്കിലും ഡ്രൈവിംഗ് ശ്രദ്ധിക്കുള്ളൂ, ഹാഷിം പറഞ്ഞു. എനിക്ക് അവളുടെ ബ്രേവറി ആയിട്ട് തോന്നിയില്ല Hashim. She is a cunning fox. ഒറ്റയിരിപ്പിൽ അവൾ അവൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങി പോക്കറ്റിട്ടു. She is a low standard woman. ആളുകളെ ബുദ്ധിമുട്ടിച്ച് റോഡിൽ നിന്നും വഴക്കിടാൻ അവളുടെ തന്തയുടെ വകയാണോ റോഡ്? എൻ്റെ മുന്നിലാവണം അവളുടെ ഷോ. പിന്നെ അവൾക്ക് ശബ്ദം പൊന്തുക പോലുമില്ല, യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. ഹേയ് കൂൾ മാൻ, ഏതൊരു പെൺകുട്ടിക്ക് വേണ്ടി എന്തിനാ ഇത്ര ദേഷ്യം? ചരൺ ഇടയിൽ കയറി പറഞ്ഞു. യാദവ് പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇതേ സമയം മുംതാസ് അവളോട് പറഞ്ഞു, ആൾക്കാർ മുഴുവൻ നമ്മളെ നോക്കി. സാരി നനഞ്ഞാൽ പോട്ടെ എന്ന് വെച്ചാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ ഈ ചെളിക്കോലത്തിൽ പോകണോ? വേറെ വല്ലവരും ചെയ്യുന്ന തെറ്റിന് നമ്മളെന്തിന് സഹിക്കണം? വാ, വേറെ സാരി വാങ്ങാം. അല്ലാതെ എൻ്റെ കാശ് ഇവന് വേണ്ടിയൊന്നും കളയാൻ പറ്റില്ല, വൈശാലി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി അടുത്തുള്ള കുഞ്ഞു കടയിൽ കയറി തൽക്കാലം ഒരു ടോപ്പും പാൻറ്റും വാങ്ങി അവിടെ തന്നെ അത് മാറി പുറത്തേക്ക് ഇറങ്ങി. ഹാഷിം ഇന്ന് സിറ്റി സെൻറ്റർ മാളിലാണ്. നാളെയാണ് ഇനാഗ്രേഷൻ. പുതിയ സ്റ്റാഫുകൾക്ക് വേണ്ട എല്ലാ ഇൻസ്ട്രക്ഷൻസ് അവനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അവിടെ ഷോപ്പുകളില്ല. It has become a multinational company. മുംതാസും വൈശാലിയും അവരുടെ സർട്ടിഫിക്കറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തൻ്റെ മുന്നത്തെ HR മാനേജറാണ് പുതിയ HR ജോലി ചെയ്യുന്ന ഹാഷിമിൻ്റെ കാര്യം ഇവരോട് പറഞ്ഞത്. രണ്ടുപേരും കയ്യിലുള്ള CV പിടിച്ചുകൊണ്ട് HR റൂമിൽ കാത്തിരിക്കുകയാണ്. ഹാഷിം ഉള്ളിലേക്ക് കയറുമ്പോൾ അവരുടെ നേരെ പുഞ്ചിരി നൽകി. മുൻപുണ്ടായിരുന്ന HR പറഞ്ഞിരുന്നു നിങ്ങളെപ്പറ്റി. പക്ഷേ ഇപ്പോൾ ഇവിടെ ജോബ് വേക്കൻസി ഇല്ല. ഇതൊരു ടെമ്പററി പ്രൊജക്റ്റാണ്. ഞങ്ങളുടെ മെയിൻ ഓഫീസ് ഇതല്ല, ഹാഷിം പറഞ്ഞു. സർ അറിയാം, 6 മാസം മാത്രമുള്ളൂ എന്നും ഇതെന്തോ ഫാഷൻ വീക്ക് കോമ്പറ്റീഷന് വേണ്ടിയുള്ളതാണെന്നും. പക്ഷേ ഇവിടെ കിട്ടുന്ന പോലെ ഡബിൾ സാലറി എവിടെയും കിട്ടില്ല. പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിൽ ഞങ്ങളാണ് സാർ കുടുംബം നോക്കുന്നത്. ദയവ് ചെയ്ത് ഞങ്ങളെ രക്ഷിക്കണം, വൈശാലി പറഞ്ഞു. മുംതാസ് പാവമെല്ലാത്തിനും തലയാട്ടി വിടുന്നുണ്ട്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഹാഷിം കുറച്ച് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ BTech കഴിഞ്ഞു. പിന്നെ എൻ്റെ പാഷനായിരുന്നു ഫാഷൻ ഡിസൈനിങ്. അതിൽ ഞാൻ ഡിപ്ലോമ കൂടി ചെയ്തിട്ടുണ്ട് സർ, വൈശാലി പറഞ്ഞു. താനോ? അവൻ മുംതാസിനോട് ചോദിച്ചു. സർ, ഞാൻ വെറും പോളിടെക്നിക്കാണ്. പക്ഷേ ഞാൻ നന്നായി കുക്ക് ചെയ്യും. ഫാമിലിയായി ഹോട്ടൽ നടത്തിയ ഒരു പാരമ്പര്യം എനിക്കുണ്ട്. ഇവിടുത്തെ ക്യാൻറ്റീൻ ടെൻഡർ ഒരു 6 മാസത്തേക്ക് എനിക്ക് തരുമോ? മുംതാസ് ചോദിച്ചു. ഹാഷിം കുറച്ചു നേരം ആലോചിച്ചു. ഇവിടെ മെയിനായിട്ട് 6 ഡിസൈനറുണ്ട്. പിന്നെ അസിസ്റ്റൻറ്റ് ഡിസൈനർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ you can. പിന്നെ ക്യാൻറ്റീൻ ടെൻഡർ തരാം. പക്ഷേ ഇത് രണ്ടിലും എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടായാൽ ഇതിൻ്റെ MD and ചെയർമാനായിട്ടുള്ള 2 പേരുണ്ട്. അവർ എന്താവും ചെയ്യുക എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. ചരൺ സാർ ആയിരിക്കും ഫുഡ് ആൻഡ് സാനിറ്റേഷൻ മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് Mumtaz, you should be careful, Hashim അവളുടെ CV വായിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മിസ് വൈശാലി, ഫാഷൻ ഡിസൈനർ ആവുമ്പോൾ തനിക്ക് സാറിൻ്റെ കൂടെ എല്ലാ ഇവൻറ്റ്സും പോകേണ്ടി വരും. എല്ലാ ഡിസൈനർ ടീംസും ഒപ്പം ഉണ്ടാവും. അത് പിന്നെ ഒരു ബുദ്ധിമുട്ടായി പറയില്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നാളെ ഞാൻ അഗ്രിമെൻ്റ് ഉണ്ടാക്കാം. Come tomorrow morning, Hashim പറഞ്ഞു.
Thank you sir, thank you very much, രണ്ടുപേരും ഒരേ സ്വരത്തിൽ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ഹാഷിം അവനൊരു ചിരി മാത്രം നൽകി. പോകാൻ നിന്ന വൈശാലി അവനൊന്ന് വിളിച്ചു. നമ്മൾ എവിടെയോ മുൻപ് കണ്ടിട്ടുണ്ടല്ലോ, നല്ല പരിചയം തോന്നുന്നു, ഹാഷിം പറഞ്ഞു. ഇല്ല സാർ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, വൈശാലി പറഞ്ഞു. Okay, you can leave, എനിക്ക് തോന്നിയതാവും, ചിരിച്ചുകൊണ്ട് ഹാഷിം പറഞ്ഞു.